കുവൈറ്റിലേക്ക് പോകാം. കുവൈറ്റ് മന്ത്രാലയം പുതിയ ടൂറിസ്റ്റ് വിസ നിയമം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജി സി സി പ്രവാസികൾക്ക് ഓൺ അറൈവൽ ടൂറിസ്റ്റ് വിസ നിയമം പാസാക്കിയാണ് കുവൈറ്റ് ടൂറിസത്തിന് പുതിയ സാധ്യതകൾ തേടുന്നത്.
പോർട്ട് ഓഫ് എൻട്രിയിൽ നേരിട്ട് നൽകുന്ന ടൂറിസ്റ്റ് വിസ ഉപയോഗിച്ച് കുവൈറ്റിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ മന്ത്രിതല പ്രമേയം ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് പുറപ്പെടുവിച്ചു. ഇന്ന് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച തീരുമാനം ഉടനടി പ്രാബല്യത്തിൽ വരും. പുതിയ നിയമങ്ങൾ പ്രകാരം ഓൺ അറൈവൽ ടൂറിസ്റ്റ് വിസയ്ക്ക് യോഗ്യത നേടുന്നതിന് യോഗ്യരായ യാത്രക്കാർക്ക് കുറഞ്ഞത് ആറുമാസത്തെ സാധുവായ ജി സി സി താമസ പെർമിറ്റ് ഉണ്ടായിരിക്കണം. രണ്ടായിരത്തി എട്ടിലെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടാം നമ്പർ മന്ത്രിതല പ്രമേയം മാറ്റിസ്ഥാപിക്കുകയും പുതിയ നിയന്ത്രണങ്ങളുമായി പൊരുത്തപ്പെടുന്ന പല വ്യവസ്ഥകളും റദ്ദാക്കുകയും ചെയ്യുന്നു. തീരുമാനം നടപ്പിലാക്കാൻ മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മേഖലയ്ക്കുള്ളിൽ യാത്ര സുഗമമാക്കുന്നതിനും ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള കുവൈറ്റിന്റെ നിരന്തരമായ ശ്രമങ്ങൾക്ക് അനുസൃതമായാണ് ഈ നീക്കം. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh Vengara.